സൗന്ദര്യം നോക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അത് ആൺകുട്ടികളാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിലും ശരി, എല്ലാവർക്കും ഒരു മുഖം ഏറ്റവും നല്ല പ്രസന്നമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല കളറോട് കൂടി നല്ല സൗന്ദര്യത്തോടുകൂടി ഇരിക്കുക എന്നുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഈവൻ ഞാൻ വരെയാണല്ലോ. എനിവേ, അപ്പോൾ അതിനായിട്ടുള്ള പല വഴികൾ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ സിമ്പിളായിട്ട് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് ഈസി ആയിട്ട് നമ്മുടെ മുഖത്തിൻ്റെ പാടുകളൊക്കെ മാറ്റി നല്ല പ്രകാശം കിട്ടത്തക്ക രീതിയിൽ നല്ല വൈറ്റ് കളറോട് കൂടി നമുക്ക് കിട്ടാൻ വേണ്ടിയുള്ള സിമ്പിൾ മാർഗ്ഗമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യം പറയട്ടെ, ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. Friends, നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് സാധാരണ നമ്മുടെ ഫെയർ ആൻഡ് ലവ്ലിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫെയർ ആൻഡ് ലവ്ലി. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെയർ ആൻഡ് ലവ്ലിയുടെ ഒരല്പം ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിവിടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്.